സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആദർശത്തിന്റെ കരുത്തിൽ 50 ആണ്ട് എന്ന തലക്കെട്ടിൽ കാളികാവ് മസ്ജിദുൽ മുജാഹിദീൻ മഹല്ല് സമ്മേളനം ഈ മാസം 11-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം KNM മണ്ഡലം പ്രസിഡന്റ് ഹംസ ഉദ്ഘാടനം ചെയ്യും.
കേരള നദ്വത്തുൽ മുജാഹിദീൻ KNM സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കാളികാവ് മസ്ജിദുൽ മുജാഹിദീൻ മഹല്ല് കമ്മിറ്റി അതിന്റെ മഹല്ല് സമ്മേളനം ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണിവരെ വളരെ വിപുലമായ രീതിയിൽ പള്ളിക്ക് സമീപത്തുള്ള വിപുലമായ പന്തലിൽ സ്ഥലത്ത് സംഘടിപ്പിക്കുക. ഈ സമ്മേളനത്തിന് ഈ മഹലിലെ മുഴുവൻ ആളുകളെയും വളരെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. തൗഹീദ്, ലിബറലിസം, സ്വതന്ത്രവാദം എന്നീ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വളരെ വിപുലമായ സമ്മേളനമാണ് ഈ മഹല്ല് സമ്മേളനത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം കാളികാവ് KNM മണ്ഡലം പ്രസിഡന്റ് എം ഹംസ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിൽ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ശേഷം ഉച്ചവരെ പഠന സെഷനുകളും ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഒരു പഠന സെഷൻ, വനിതകൾക്കായിട്ടുള്ള മറ്റൊരു സെഷൻ, മുതിർന്നവർക്കായിട്ടുള്ള വേറെ സെഷൻ, ഈ രീതിയിൽ സമ്മേളനത്തെ മൂന്ന് വിഭാഗമായി മാറ്റുകയും എല്ലാ വിഭാഗത്തിലുള്ള പ്രായത്തിലുള്ള ആളുകൾക്കും പഠനാർഹമായ ചർച്ചകളും പ്രബന്ധങ്ങളുമാണ് ഈ സമ്മേളനത്തിലുണ്ടാവുന്നത്. അതിലേക്ക് എല്ലാ പ്രായത്തിലുമുള്ള ഈ മഹലിലെ എല്ലാ ആളുകളെയും പങ്കെടുക്കണം. അവർക്കുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഈ സംഘാടക സമിതി തയ്യാറാക്കിയിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ നിങ്ങൾ അറിയിക്കാനുള്ളത്.
11 മണിക്ക് തർബിയ പഠന സെക്ഷൻ ആരംഭിക്കും. വനിതാ സമ്മേളനം, വിദ്യാർത്ഥികളുടെ സംഗമം, യുവ വിദ്യാർത്ഥി സംഗമം, സമാപന സമ്മേളനം എന്നിവ നടക്കും. കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിതരായ ജൌഹർ അയനിക്കോട്, മുനീർ മദനി, ആയിഷ ചെറുമുക്ക്, ആയിഷ സജ്ന, ഷാഹിദ് മുസ്ലിം ഫാറൂഖി തുടങ്ങിയവർ പങ്കെടുക്കും. P K Firoz Khan, K T Nasar, K T Nooruddeen, Sameed Paramban തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.